Chelakkara വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥികളെല്ലാം കൂട്ടലും കിഴിക്കലുമായി മുന്നോട്ട് പോവുകയാണ്. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep ഇന്ന് വീട്ടിൽ തന്നെയുണ്ട്. കാരണം ഏറെ ദിവസങ്ങളുടെ ഒരു പ്രചാരണങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഇന്ന് വീട്ടുകാർക്ക് അദ്ദേഹത്തെ ഇന്ന് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തോടും കുടുംബത്തോടും തന്നെ കാര്യങ്ങളൊന്ന് ചോദിക്കാം. പ്രദീപേട്ട, വിധി എഴുത്ത് കഴിഞ്ഞു, പോളിംഗൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് പ്രതീക്ഷകൾ?
നല്ല പ്രതീക്ഷ തന്നെയാണ്. ഇവിടെ ഒരു കാരണവശാലും ഒരു ദിവസം പോലും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. നല്ല പോലെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ ദിവസവും ഇന്നലെ കണ്ട കാഴ്ചയല്ല ഇന്ന്. അത് നമുക്ക് പ്രതീക്ഷ കൂട്ടുന്ന രീതി തന്നെയാണ് അവിടെ കാണാൻ കഴിയുന്നത് കഴിഞ്ഞത്.
കുടുംബത്തോട് ഒന്ന് ചോദിക്കാം. ചേച്ചി, സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ പ്രദീപേട്ടൻ തിരക്കിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ തിരക്കൊന്ന് ഒഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ, ഇപ്പോൾ തിരക്ക് ഒഴിഞ്ഞു. ഇനി വിജയിക്കും, നല്ല വിജയം ഉണ്ടാവും. അപ്പോൾ പിന്നെ അറിയാലോ എന്താ തിരക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ഇത് മുന്നേ ഇങ്ങനെ തന്നെയാണ്, എന്നും തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പരി ഇപ്പം ഞങ്ങൾ അതിനോടൊക്കെ യോജിച്ചു, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
മക്കളെന്താ പറയണ?
തിരക്ക് തന്നെയാണ്. അച്ഛൻ വീട്ടിലങ്ങനെ കിട്ടാറൊന്നുമില്ല. ഇപ്പോൾ ആദ്യം കിട്ടിയിരുന്നില്ല. ഇപ്പോൾ എലക്ഷനായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നല്ല തിരക്കായി. രാത്രിയാണ് വീട്ടിലേക്കൊക്കെ വരാറ്. പിന്നെ രാവിലെ നേരത്തെ പോവും. അപ്പം അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റാറില്ല. അതിൻ്റേതായ വിഷമമുണ്ട്. എന്നാലും പാർട്ടിക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട്.
മോൻ എന്താ പറയണേ?
അച്ഛൻ
മടി
അല്ല, ഇനിയിപ്പോൾ കുറേ ദിവസമായിട്ട് അച്ഛനെ നിങ്ങളുടെ സമയത്തിന് കിട്ടാറില്ലല്ലോ.
കിട്ടാറില്ല. അത് പിന്നെ പണ്ട് അങ്ങനെ എം എൽ എ ഇപ്പം അങ്ങനെ തന്നെയാണ്.
അച്ഛൻ തിരക്കാണല്ലേ?
ആ
നേരത്തെയും തിരക്ക് തന്നെയാണ് അച്ഛന്. ഓക്കെ, നിങ്ങളതുമായിട്ട് പൊരുത്തപ്പെട്ടു എല്ലാവരും.
പൊരുത്തപ്പെട്ട്.
ഇനിയിപ്പോൾ റിസൾട്ട് വരാൻ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള സമയമുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങൾ എങ്ങനെയാണ്? പുറത്തേക്ക് തന്നെ പൊതുപ്രവർത്തന രംഗത്താണോ അതോ കുറച്ച് ദിവസം കുടുംബത്തിന് വേണ്ടിയാണോ?
അങ്ങനല്ല, പാർട്ടിയെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നാട്ടിൽ പൊതുപ്രവർത്തന രംഗത്ത് അത് ഒരു ശീലമായിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ആയാലും ഉച്ചയ്ക്ക് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞാൽ വീണ്ടും നാട്ടിലിറങ്ങേണ്ടതാണ്. ഞങ്ങൾ നാട്ടിലിറങ്ങിയാൽ എവിടെയെങ്കിലും എന്തെങ്കിലും വല്ല അത്യാവശ്യം സംഭവിച്ചാൽ അവിടെ ഓടിയെത്തുക, അവിടെ ഇടപെടുക, ഇതാണ് ഞങ്ങളുടെ ജീവിതം. അങ്ങനെ ആയിപ്പോയി. അപ്പോൾ അതിലൊന്ന് റെസ്റ്റ് എടുക്കുന്ന ഏർപ്പാടില്ല. കുറച്ച് നേരം ഉച്ചവരെ റെസ്റ്റ് കിട്ടിയാൽ എനിക്കത് മതി. കഴിഞ്ഞാൽ ബാക്കി എൻ്റെ സ്ഥിരം ഇത് ജീവിതശൈലി അങ്ങനെയായി. അതുകൊണ്ട് അതുകൊണ്ട് പോകും.
നന്ദി പ്രദീപേട്ട. വീണ്ടും അദ്ദേഹം തന്നെ തിരക്കിലേക്ക് പോവുകയാണ്. കാരണം നാട്ടുകാരെയും ജനങ്ങളെയും ഒഴിവാക്കി നിർത്തിയിട്ടൊരു ഒരു എന്താ പറയുക ഒരു ജീവിതം മുന്നോട്ടില്ല. കാരണം പൊതുരംഗത്ത് നാട്ടുകാരോടൊപ്പം തന്നെ ഇന്നും അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങുകയാണ് അദ്ദേഹം. ചേലക്കരയിൽ നിന്നും മുഹമ്മദ് അഫ്സലിനൊപ്പം തിയോഫിൻ, kairali news.